കനത്ത മഴ തുടരുമ്പോൾ മൂന്നാർ ലക്ഷം നഗറിൽ മണ്ണിടിച്ചിൽ ഭീതി ഒഴിയുന്നില്ല. മഴയിൽ മണ്ണിടിഞ്ഞതിനെ തുടർന്ന് ലക്ഷം നഗറിലെ രണ്ട് വീടുകൾക്ക് കേടുപാടുകൾ സംഭവിച്ചു. പ്രദേശവാസികളായ പന്നീർ, രവി എന്നിവരുടെ വീടുകൾക്കാണ് നാശം സംഭവിച്ചത്. വീടിന്റെ പിൻഭാഗത്തേക്കാണ് മണ്ണ് ഇടിഞ്ഞു വീണത്.
வீட்டில் கிச்சன் வீட்டில் சோறு சூடாக்கிட்டு இருந்தேன் என் பையனுக்கு. அந்த நேரத்தில் தான் இந்த மாதிரி மட மட மடன்னு ஒரே சவுண்டு. அப்போ தான் பார்க்குறேன், அங்கே எங்கள் அண்ணி வீடு தான் இடிஞ்சிருச்சுன்னு பார்த்தா, பின்னால் பார்த்தா எங்கள் வீடு தான் மொத்தத்துக்கு இறங்கி கீழே வந்துடுச்சு. பிள்ளையெல்லாம் பச்சை பிள்ளையெல்லாம் தூக்கிட்டு அப்படியே கீழே சொந்தக்காரங்க வீட்டுக்கு தான் போயிருக்கிறோம்.
സംഭവ സമയത്ത് വീട്ടിൽ ആളുകൾ ഉണ്ടായിരുന്നുവെങ്കിലും ആർക്കും പരിക്കുകൾ സംഭവിച്ചില്ല. ദിവസങ്ങൾക്ക് മുമ്പ് ലക്ഷം നഗറിൽ മണ്ണിടിഞ്ഞ് വീടിന് മുകളിലേക്ക് വീണ് വീട്ടമ്മ മരിച്ചിരുന്നു. മണ്ണിടിച്ചിൽ ഭീഷണി നിലനിൽക്കുന്നതിനാൽ പ്രദേശത്തെ കുടുംബങ്ങൾ സുരക്ഷിത ഇടങ്ങളിലേക്ക് മാറി താമസിച്ചു വരികയാണ്. മഴ മുന്നറിയിപ്പ് നിലനിൽക്കുന്ന സാഹചര്യത്തിൽ തോട്ടമേഖലയിൽ ആശങ്ക നിലനിൽക്കുന്നുണ്ട്. News bureau, Adimali.